ബ്രെയിൻ ട്യൂമറിൻ്റെ പ്രധാന ലക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ശരീരവേദന, കാൽനീര്, തലവേദന. ഉത്തരം തലവേദന.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മനുഷ്യനെ രോഗിയാക്കുന്ന കുളി സമയം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഉറക്കശേഷം, ഭക്ഷണശേഷം, പാതിരാത്രി. ഉത്തരം ഭക്ഷണശേഷം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
തെരുവിളക്കിൻ്റെ അടുത്ത് താമസിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ആസ്മ, ക്ഷയം, ക്യാൻസർ. ഉത്തരം cancer.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ചൂട് കാലത്ത് ശരീരം തണുപ്പിക്കാൻ ഇതിൽ ഏതിൻ്റെ ഉപയോഗം നല്ലതാണ്? ഓപ്ഷൻസ്: ജാതിക്ക, കസ്കസ്, ജീരകം. ഉത്തരം കസ്കസ്. ശ്വസന തടസ്സം, ചുമ തുടങ്ങിയവ ആഴ്ചയിൽ രണ്ട് തവണയിൽ കൂടുതലുണ്ടായാൽ എന്തിൻ്റെ ലക്ഷണമായി കണക്കാക്കാം? ആസ്മ രോഗത്തിൻ്റെ ലക്ഷണമായി കണക്കാക്കാം. അയർലൻഡിൽ പത്ത് ലക്ഷം പേരുടെ മരണത്തിനിടയാക്കിയ പച്ചക്കറി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഉരുളക്കിഴങ്ങ്, തക്കാളി, ചേന. ഉത്തരം ഉരുളക്കിഴങ്ങ്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
തണുത്ത വെള്ളത്തിലെ കുളി ഇതിലേത് രോഗത്തിന് ഗുണകരമാണ്? ഓപ്ഷൻസ്: ഹൃദ്രോഗം, തലവേദന, പനി. ഉത്തരം ഹൃദ്രോഗം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഹൈപ്പറ്റൈറ്റിസ് ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെ ബാധിക്കുന്ന രോഗമാണ്? ഓപ്ഷൻസ്: ഹൃദയം, വയർ, കരൾ. ഉത്തരം കരൾ. മനുഷ്യ ശരീരത്തിലെ ശിരോനാഡികളുടെ എണ്ണം ഇതിൽ എത്രയാണ്? ഓപ്ഷൻസ്: ഇരുപത്തിമൂന്ന് ജോഡി, നാല് ജോഡി, പന്ത്രണ്ട് ജോഡി. ഉത്തരം പന്ത്രണ്ട് ജോഡി. വിറ്റാമിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഡിഫ്തീരിയ, നിശാന്ധത, എയ്ഡ്സ്. ഉത്തരം നിശാന്ധത.
മസ്തിഷ്കത്തിലെ ഏതെങ്കിലും രക്തക്കുഴലുകൾ പൊട്ടുന്നത് കൊണ്ടുണ്ടാകുന്ന അസ്വസ്ഥം ഇതിലേതാണ്? ഓപ്ഷൻസ്: സെറിബ്രൽ ഹെമറേജ്, മെനിഞ്ചൈറ്റിസ്, നാഡി ഗാംഗ്ലിയോൺ. ഉത്തരം cerebral haemorrhage.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പുരുഷന്മാരിൽ കണ്ടുവരുന്ന ഗുരുതരമായ ക്യാൻസർ ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മലാശയ ക്യാൻസർ, കരൾ ക്യാൻസർ, വായ് ക്യാൻസർ. ഉത്തരം മലാശയ cancer.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഹൃദയത്തിന് പ്രശ്നമുണ്ടാകാത്ത രീതിയിൽ ഉപയോഗിക്കാവുന്ന മദ്യത്തിൻ്റെ അളവ് എത്ര വരെ ആകാം? പരമാവധി രണ്ട് ഗ്ലാസ് റെഡ് വൈൻ അല്ലെങ്കിൽ അര ലിറ്റർ ബിയർ. അറുപത് തൊട്ട് തൊണ്ണൂറ് മില്ലി വരെ മദ്യവും ആകാം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.